സ്ഥിരമായി രാത്രിയിൽ വൈദ്യുതിയില്ലാത്തതിനാൽ പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാതെ വന്നതോടെ പാലാരിവട്ടം വൈദ്യുതി ഓഫീസിൽ വ്യത്യസ്തമായ പ്രതിഷേധവുമായി അമ്പത്തഞ്ചുകാരനും ഭാര്യയും രംഗത്തെത്തി. രോഗിയായ ഭാര്യയുമൊത്താണ് പരമേശ്വരൻ രാത്രി വൈദ്യുതി ഓഫീസിലെത്തിയത്. കയ്യിൽ ഒരു പായും തലയിണയും കരുതിയിട്ടുണ്ടായിരുന്നു. പാലാരിവട്ടം വൈദ്യുതി ഓഫീസിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പരമേശ്വരന്റെ വേറിട്ട പ്രതിഷേധം നടന്നത്. രോഗിയായ ഭാര്യയുടെ കൈപിടിച്ച് പരമേശ്വരൻ രാത്രിയിൽ വൈദ്യുതി ഓഫീസിലെത്തിയപ്പോൾ അധികൃതരും ഒന്നമ്പരന്നു. കയ്യിൽ ഒരു പായയും തലയിണയും. എന്താണ് പരമേശ്വരന്റെ ഉദ്ദേശമെന്ന് ആർക്കും ആദ്യമൊന്നും മനസ്സിലായില്ല. ഉടനടി പരമേശ്വരൻ പായ നിലത്ത് വിരിച്ച് ഭാര്യയെ അവിടെ കിടത്തി. തൊട്ടടുത്ത് പരമേശ്വരൻ കിടന്നു. അത് കെ എസ് ഇ ബിക്കെതിരായ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. പാലാരിവട്ടം വൈദ്യുതി ഓഫീസിൽ തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു പരമേശ്വരന്റെ വേറിട്ട പ്രതിഷേധം നടന്നത്. രാത്രിയായാൽ കറണ്ടില്ല എന്ന പരാതി പറഞ്ഞ് മടുത്തു. അത്യുഷ്ണം സഹിക്കവയ്യാതെയാണ് പരമേശ്വരനും ഭാര്യയും വൈദ്യുതി ഓഫീസിലെത്തി കിടന്നുറങ്ങി പ്രതിഷേധിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും പരമേശ്വരൻ പിന്മാറിയില്ല. വീട്ടിൽ കിടന്നുറങ്ങാൻ നിവർത്തിയില്ല. ഇവിടെ കറണ്ടുള്ളപ്പോൾ ഹൃദ്രോഗിയായ എന്റെ ഭാര്യ ഇവിടെ കിടന്നുറങ്ങട്ടെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ബലപ്രയോഗത്തിലൂടെ ദമ്പതികളെ മാറ്റാൻ മുതിർന്നില്ല. പരമേശ്വരനും ഭാര്യയ്ക്കും പിന്തുണയുമായി നാട്ടുകാരും എത്തിയതോടെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം ഊർജിതമായി നടന്നു. ഒടുവിൽ പുലർച്ചെ മൂന്ന് മണിയോടെ പാണേക്കര പ്രദേശത്തെ കറണ്ട് തടസ്സം പരിഹരിച്ചതോടെയാണ് രോഗിയായ ഭാര്യയെയും കൂട്ടി പരമേശ്വരൻ വീട്ടിലേക്ക് മടങ്ങിയത്. പാണേക്കരയിലും പരിസര പ്രദേശത്തും പത്ത് വർഷത്തിലേറെയായി തുടരുന്ന വൈദ്യുതി തടസ്സത്തിന് ഇതുവരെ ശാശ്വത പരിഹാരം കാണാനായിട്ടില്ല. മണിമല റോഡിൽ നോർത്ത് ഭാഗങ്ങളിലെല്ലാം രാത്രി ഒമ്പത് മണി കഴിയുമ്പോൾ കരണ്ട് പോകും. പുലർച്ചെയിലാണ് പിന്നീട് കരണ്ട് വരും. പലതവണ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതാണ്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയായിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രിക്കും ഇവർ പരാതി നൽകിയിരുന്നു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനായിരുന്നു പ്രദേശവാസികളുടെ തീരുമാനം. ഇതിനിടയ്ക്കാണ് പരമേശ്വരനും ഭാര്യയും വൈദ്യുതി ഓഫീസിൽ വന്ന് ഉറങ്ങി പ്രതിഷേധമറിയിച്ചത്. അതേസമയം രാത്രിയിലെ അമിത വൈദ്യുതി ഉപയോഗമാണ് പോണേക്കരയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കെ എസ് ഇ ബി അധികൃതർ മറുപടി നൽകി. മുന്നൂറ്റി പതിനഞ്ച് കെ വിയുടെ ട്രാൻസ്ഫോർമറാണ് ഇവിടെയുള്ളത്. ഭൂരിഭാഗം വീടുകളിലും ഒന്നിലധികം എ സി പ്രവർത്തിപ്പിക്കുന്നതിനാലാണ് രാത്രിയിൽ മാത്രം തടസ്സമുണ്ടാകുന്നത്. പരിഹാരത്തിനായി നൂറ് കെ വിയുടെ ഒരു ട്രാൻസ്ഫോർമർ കൂടി ഇവിടെ സ്ഥാപിക്കുന്നതിനായി നടപടികളായിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു.